അല്ലെങ്കിൽ ഇനി ഒന്നുകൂടെ ഒരു അസിസ്റ്റൻറ്റ് വേണം, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് എനിക്ക് വേണം എന്ന് തോന്നുവാണെങ്കിൽ ഐഫറിന്റെ JRF track ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങളുടെ സ്ലോട്ട് നിങ്ങൾ ബുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എക്സാമിന്റെ ഡേറ്റായി ചിലവർക്ക് തോന്നുന്നുണ്ടാവും എനിക്കൊരു അസിസ്റ്റൻസ് വേണം, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് സിസ്റ്റം വേണം എന്നുള്ള. അപ്പോൾ അങ്ങനെ തോന്നുന്നവർക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ ഐഫറിന്റെ JRF track ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഓക്കെ, നിങ്ങൾ ഐഫറിന്റെ റിസൾട്ടുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. 4 ഇയേഴ്സ് കൊണ്ട് 323 JRFും അതുപോലെ 2640 നെറ്റും then 2810 PhDയും ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഭാഗമാവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ JRF track ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സോ ഈ ഒരു JRF track ബാച്ചിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഫീച്ചേഴ്സ് ആണ് നിങ്ങളിവിടെ സ്ക്രീനിൽ കാണുന്നത്. ലൈവ് ഇൻറ്ററാക്റ്റീവ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Paper 1 live interactive sessions, നല്ല എക്സ്പേർട്ട് ഫാക്കൾട്ടീസിന്റെ തന്നെ ലൈവ് ഇൻറ്ററാക്റ്റീവ് സെഷൻസ് ആണ്. അതുപോലെ പേഴ്സണലൈസ്ഡ് സ്റ്റഡി പ്ലാനുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല മെൻറ്റേഴ്സിന്റെ personalised 1-to-1 doubt clearance, personalised ആയിട്ട് മെൻറ്റേഴ്സുമായിട്ട് നമുക്കൊരു 1-to-1 doubt clearance, mentor calls ഇതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ എജു റീൽസുകൾ, നമ്മുടെ ടോപ്പിക്സിൽ നമുക്കറിയാത്ത ചില ടോപ്പിക്കുകളാവാം, അപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില ഏരിയാസ് ആവാം, പക്ഷെ അത് വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള എജു റീലുകളുണ്ട്. അതുപോലെ തന്നെ JRF ക്ലബ്ബുകളുണ്ട്. നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടുതൽ കൂടുതൽ ഡിസ്കസ് ചെയ്യാനും അത് പ്രാക്ടീസ് ചെയ്യാനും ഒക്കെയുള്ള JRF ക്ലബ്ബുകളുണ്ട്. അതുപോലെ തന്നെ ആക്ടിവിറ്റി ഗ്രൂപ്പുകളുണ്ട്. ഡെയിലി അതിൽ നമ്മൾ ആക്ടിവിറ്റീസ് ഉണ്ടാകും. അത് നിങ്ങളുടെയൊക്കെ എൻഗേജ്മെൻറ്റോട് കൂടിയിട്ടാണ് അതിന്റെ ആക്ടിവിറ്റി ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതെന്താണ് JRF track ബാച്ചിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഫീച്ചേഴ്സാണ്. സോ ഇതിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് JRF track ബാച്ചിലേക്കുള്ള അഡ്മിഷൻ എടുക്കുക. സോ ഇന്ന് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള മാനേജ്മെൻറ്റിൽ December 2024 ചോദിച്ചിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നോക്കാം. ഫസ്റ്റ് നമ്മൾ ഡീൽ ചെയ്യുന്നത് അക്കൗണ്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, if current ratio is 3.5:1 and quick ratio is 2:1, if excess of current asset over quick asset represented by inventory is rupees 24,000, calculate current asset. അതായത് അക്കൗണ്ടിങ്ങിൽ നിന്നും കറണ്ട് റേഷ്യോയുടെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മിക്കവാറും നമ്മൾ അധിക ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് നോക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഭാഗമാണ് കറണ്ട് റേഷ്യോ അല്ലെങ്കിൽ ഈ ഒരു റേഷ്യോസിന്റെ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമല്ല. അപ്പോൾ ഈ കറണ്ട് റേഷ്യോയിൽ നമുക്ക് ക്വസ്റ്റ്യന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ക്വസ്റ്റ്യനിൽ കറണ്ട് റേഷ്യോ തന്നിട്ടുണ്ട്.
കറണ്ട് റേഷ്യോ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, അതുപോലെ ക്വിക്ക് റേഷ്യോയും തന്നിട്ടുണ്ട്. അതുപോലെ current asset over quick asset എന്ന് വെച്ച് ഇൻവെൻട്രി എന്ന് പറയുന്നത് എത്രയാണ്? 24,000 ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് കറണ്ട് അസറ്റ് ആണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയായിരിക്കും നമ്മൾ കറണ്ട് അസറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ നോക്കാം. നമുക്കറിയാം കറണ്ട് റേഷ്യോ എന്ന് പറയുന്നത് current asset divided by current liability ആണെന്ന് നമുക്കറിയാം. പക്ഷെ നമുക്കിവിടെ കറണ്ട് റേഷ്യോ എന്ന് പറയുന്നത് തന്നിട്ടുണ്ട്, കറണ്ട് പിന്നെ അതുപോലെ എന്താ തന്നത്? ക്വിക്ക് റേഷ്യോ തന്നിട്ടുണ്ട്. Then calculate ചെയ്യാൻ വേണ്ടി പറയുന്നത് ഈ കറണ്ട് അസറ്റിന്റെ ഭാഗമാണ് നമ്മളോട് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കറണ്ട് അസറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കാം. കാണുന്നുണ്ടല്ലോ അല്ലെ സ്ക്രീനിൽ? നോക്കാം. നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള കറണ്ട് റേഷ്യോനെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു, ക്വിക്ക് റേഷ്യോനെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. അതുപോലെ excess of current asset over quick asset എന്ന് പറയുന്നത് ഇൻവെൻട്രി ആണ്, അത് നമ്മൾ എത്രയാണെന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ഇവിടെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് കറണ്ട് അസറ്റ് ആണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക, കറണ്ട് റേഷ്യോ എന്ന് പറയുന്നത് current asset divided by current liability ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ ക്വിക്ക് റേഷ്യോ എന്ന് പറയുന്നത് ക്വിക്ക് റേഷ്യോ ഈക്വൽ കറണ്ട് അസറ്റിൽ നിന്നും നമ്മൾ ഇൻവെൻട്രീസ് മൈനസ് ചെയ്തിട്ട് പിന്നെ വരുന്ന ഡിവൈഡഡ് ബൈ കറണ്ട് ലയബിലിറ്റി ആണ് ക്വിക്ക് റേഷ്യോ എന്നും പറയുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് നോക്കാം, ഓരോന്ന് അസ്യൂം ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ അസ്യൂം ചെയ്യുക കറണ്ട് ലയബിലിറ്റി എന്ന് പറയുന്നത് എക്സ് ആണെന്ന് അസ്യൂം ചെയ്യുക. ഇനി ഇവിടെ കറണ്ട് അസറ്റിന് നമ്മൾ എന്തെടുക്കാം? അതായത് കറണ്ട് റേഷ്യോ എന്ന് പറയുന്നത് current asset divided by current liability ആണ്. അപ്പൊ 3.5:1 എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു രീതിയിലാണ് നമ്മൾ അതിനെ എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ കറണ്ട് അസറ്റിന് നമ്മൾ 3.5x എന്നെടുത്തു. ക്വിക്ക് അസറ്റ് എന്ന് പറയുന്നത് എന്താണ്? ക്വിക്ക് അസറ്റ് എന്ന് പറയുന്നത് 2:1 എന്ന് വെച്ചാൽ quick asset divided by current liability ആണ് ക്വിക്ക് റേഷ്യോ എന്ന് പറയുന്നത്. Quick asset divided by current liability ആണ് ക്വിക്ക് റേഷ്യോ എന്ന് പറയുന്നത്. That means 2:1 എന്ന്. അപ്പൊ ക്വിക്ക് അസറ്റിനെ നമ്മൾ 2x ആക്കിയിട്ടും എടുക്കാം. ഇനി ഇൻവെൻട്രി എന്ന് പറയുന്നത് എന്താണ്? Current asset minus quick asset ആണ്. Current asset minus quick asset, that is 3.5x minus 2x equal 1.5 എന്നുള്ളത് എന്ത് കിട്ടി നമുക്ക്? ഇൻവെൻട്രി കിട്ടി. ഇവിടെ നമുക്ക് ഓൾറെഡി ഇൻവെൻട്രി തന്നിട്ടുണ്ട്, എത്രയാണ്? 24,000 ആണ്. That means അവിടെ അർത്ഥമാക്കുന്നത് എന്താണ്? ഈ 24,000 ഇൻവെൻട്രി ആണെങ്കിൽ ഇവിടെ ഈ 1.5x എന്ന് പറയുന്നത് 24,000 ആണ്. അപ്പോൾ നമുക്ക് ഈസിലി എക്സ് കണ്ടെത്താം. എക്സ് എന്ന് പറയുന്നത് 24,000 divided by 1.5, അതായത് 16,000 ആണ് എക്സ് എന്ന് പറയുന്നത്. എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കറണ്ട് ലയബിലിറ്റി ആണ്. അപ്പോൾ കറണ്ട് ലയബിലിറ്റി എന്ന് പറയുന്നതാണ് എക്സ്. That means 16,000 ആണ് കറണ്ട് ലയബിലിറ്റി എന്നുണ്ടെങ്കിൽ കറണ്ട് അസറ്റ് എന്തായിരിക്കും വരിക? കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് 3.5x ആണ്. അപ്പോൾ 3.5 into 16,000, എക്സിന്റെ വാല്യൂ 16,000. That means 16,000 ആണ്, 56,000 ആണ് എന്ത് വരുന്നത്, ആൻസർ ആയിട്ട് വരുന്നത് എന്നുള്ളതാണ്. I think it's clear. ഇതാണ് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് കേട്ടോ. സോ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് 56,000 ആണ്. ഇനി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Which one of the following is related to cash flow statement? അതായത് നമുക്ക് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് തന്നിട്ടുണ്ട്. ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൽ നിന്നും തന്നിട്ടുള്ള ഓപ്ഷനിൽ ക്യാഷ് ഫ്ലോ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും നമ്മൾ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്ന ഒരു ഭാഗമാണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ക്യാഷ് ഫ്ലോ റിലേറ്റ് ചെയ്തിട്ടുള്ളത്, അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 2 എന്താണ്, 3 എന്താണ്, 16 എന്താണ്, 7 എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് Indian accounting standard 7, option D ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 7 ആണ് ക്യാഷ് ഫ്ലോ റിലേറ്റ് ചെയ്തിട്ടുള്ള വരുന്നത്. അപ്പോൾ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 2 എന്ന് പറയുന്നത് ഇൻവെൻട്രീസുമായിട്ട് ഡീൽ ചെയ്യുന്നതാണ്. ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 3 എന്ന് പറയുന്നത് does not under Indian accounting സ്റ്റാൻഡേർഡിൽ അങ്ങനെ ഒരു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 3 ഇല്ല. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിലാണ് ചോദിക്കുന്നതെങ്കിൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 3 എന്ന് പറയുന്നത് ക്യാഷ് ഫ്ലോ ആണെന്ന് പറയാം. ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 3 എന്ന് പറയുന്നത് അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 16 എന്ന് പറയുന്നത് property, plant and equipment relate ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഓരോ ഓപ്ഷനുകളും അനലൈസ് ചെയ്ത് പഠിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എഫ്എമ്മിന്റെ ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Which of the following is not an assumptions of the MM theory of irrelevance of dividend? നമുക്കറിയാം ഡിവിഡൻഡ് തിയറീസ് നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിൽ നമുക്ക് റെലവൻറ്റ് തിയറീസ് ഉണ്ട്, ഇറലവൻറ്റ് തിയറീസ് ഉണ്ട്. അതിൽ ഇറലവൻറ്റ് തിയറിയുടെ ഭാഗത്തു നിന്നാണ് ഇവിടെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. മോദിഗ്ലാനി മില്ലർ തിയറിയിൽ അതിന്റെ അസംഷൻസ് അല്ലാത്തത്. പൊതുവെ നമുക്ക് വരുന്നൊരു അബദ്ധമാണ്, നമ്മളിത് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ എന്തായിരിക്കുക, assumptions of MM theory of irrelevance theory എന്ന് മാത്രമായിരിക്കും നമ്മൾ വായിച്ചിട്ടുണ്ടാവുക. ഈ നോട്ട് എന്ന് പറയുന്നത് അവിടെ ആരും മാർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ വായിച്ചു പോയിട്ടുണ്ടാവും. ധൃതി പിടിച്ച് വായിക്കുന്ന സമയത്ത് നമ്മൾ അസംഷൻസ് ഓഫ് MM അപ്രോച്ച് അല്ലെങ്കിൽ MM theory of irrelevance dividend എന്ന് മാത്രമേ വായിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഇവിടെ ചോദിച്ചിട്ടുള്ളത്, ഇവിടെ തന്നിട്ടുള്ളത് അസംഷൻസ് ആണ് തന്നിട്ടുള്ളത്.
MM തിയറിയുടെ അസംഷൻസ് ആണ് നമുക്ക് നാല് ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുള്ളത്. പക്ഷെ അതിലേതോ ഒന്നെന്തല്ല, ഇതിൻ്റെ അസംഷൻ അല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഏതാണെന്നാണ് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ no transaction cost, no flotation cost, irrational investors, no tax discrimination on capital gain and dividend. ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അസംഷൻ ആണ്. ഇറാഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ല, റാഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്നാണ് അവിടെ വരേണ്ടത്. ഓക്കെ, അപ്പോൾ അതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് എന്നാണ്. ഇപ്പോൾ മോദിഗിലാനി മില്ലറിന്റെ ഡിവിഡൻഡ് തിയറീസ് നമുക്കറിയാം എന്താണ് ഇവിടെ നോട്ട് ചെയ്യുന്നതാണ്. Dividend policy has no effect on ഫേംസിന്റെ വാല്യൂവിനെ affect ചെയ്യൂല എന്നുള്ളതാണ് MM അപ്രോച്ചിൽ പറയുന്നത്. അപ്പോൾ അതിന്റെ അസംഷൻസ് ആണ് ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. No transaction cost, no flotation cost, no tax discrimination between dividend and capital gain, investors are rational and have access all relevant information. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് റാഷണൽ ഇൻവെസ്റ്റേഴ്സ് ആണ് എന്നുള്ളതാണ്. Then perfect capital market, fixed investment policy. ഇത്രയാണ് എന്ത് അസംഷൻസ് ആയിട്ട് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാനുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇതും അക്കൗണ്ടിങ്ങിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള കഴിഞ്ഞ December 24-ൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. Outstanding wages which types of account. അപ്പൊ നമുക്കറിയാം ടൈപ്സ് ഓഫ് അക്കൗണ്ട്. അപ്പൊ ആൻസറിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് നോക്കേണ്ട ഒന്നാണ് ടൈപ്സ് ഓഫ് അക്കൗണ്ടുകൾ. ടൈപ്സ് ഓഫ് അക്കൗണ്ട്സ് ഉണ്ട്. There are three types of accounts ഉണ്ട്. റിയൽ അക്കൗണ്ട് ഉണ്ട്, പേഴ്സണൽ അക്കൗണ്ട് ഉണ്ട്, ആൻഡ് നോമിനൽ അക്കൗണ്ട് ഉണ്ട്. ഇപ്പൊ റിയൽ അക്കൗണ്ട് എന്ന് പറയുന്നത് എല്ലാ അസറ്റ്സുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ആണ് റിയൽ അക്കൗണ്ട് എന്ന് പറയുന്നത്. അതിൽ all tangible and intangible assets വരും. അതിന്റെ റൂൾസ് നമുക്ക് നോക്കാം. ഡെബിറ്റിൽ എന്താണ്, debit what comes in and credit what goes out എന്നുള്ളത്. ഇപ്പൊ ഡെബിറ്റിൽ വരുന്ന ട്രാൻസാക്ഷൻസ് എന്തൊക്കെ ഇങ്ങോട്ടേക്ക് വന്നു, ആൻഡ് ക്രെഡിറ്റിൽ what goes out, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഓർഗനൈസേഷൻ അങ്ങോട്ടേക്ക് എന്തൊക്കെ പോയി എന്നുള്ളതാണ്. ആൻഡ് പേഴ്സണൽ അക്കൗണ്ടിൽ വരുന്നത് ഓൾ പാർട്ടീസ്, എല്ലാ പേഴ്സൺസ് റിലേറ്റഡ്, ഇപ്പോൾ ഡെപ്റ്റേഴ്സ്, ക്രെഡിറ്റേഴ്സ്, ഇങ്ങനെ പാർട്ടീസ് റിലേറ്റ് ചെയ്തിട്ടുള്ള അക്കൗണ്ടാണ് എന്ത് പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ റൂൾ എന്ന് പറയുന്നത് debit the receiver and credit the giver എന്നുള്ളതാണ്. റിസീവർ നമ്മൾ ഡെബിറ്റ് സൈഡിൽ എഴുതും ആൻഡ് ക്രെഡിറ്റിൽ നമ്മൾ ഗിവർ എഴുതും എന്നുള്ളതാണ്. ആൻഡ് മൂന്നാമത്തെ ടൈപ്സ് ഓഫ് അക്കൗണ്ട് ആണ് നോമിനൽ അക്കൗണ്ട്. നോമിനൽ അക്കൗണ്ടിൽ എല്ലാ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഐറ്റംസും അവിടെ വരും. That means income വരും, എക്സ്പെൻസ് വരും, പ്രോഫിറ്റ് വരും, ഗെയിൻ വരും എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ റൂൾസിൽ നോക്കാം. Debit all expenses and loss, എല്ലാ എക്സ്പെൻസുകളും ലോസസും വരുന്നത് ഡെബിറ്റിലാണ്. ക്രെഡിറ്റിൽ വരുന്നതാണ് ഓൾ ഇൻകംസ് ആൻഡ് ഗെയിൻസ്, എല്ലാ ഇൻകംസും ഗെയിൻസും ക്രെഡിറ്റിലാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ് വേജ് എന്ന് പറയുന്നത് ഏത് ടൈപ്സ് അക്കൗണ്ട് ആണ്, പേഴ്സണൽ അക്കൗണ്ട് ആണോ, റിയൽ അക്കൗണ്ട് ആണോ, നോമിനൽ അക്കൗണ്ട് ആണോ എന്നുള്ളതാണ്. ഈ ഔട്ട്സ്റ്റാൻഡിങ് വേജ് എന്ന് പറയുന്നത് നമുക്ക് ഡ്യൂ ആയിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല, കിട്ടാനുള്ള ഒന്നാണ് ഔട്ട്സ്റ്റാൻഡിങ് വേജ് എന്ന് പറയുന്നത്.
സോ ഇതിൻ്റെ ആൻസർ വരുന്നത് പേഴ്സണൽ അക്കൗണ്ട് ആണ്. എന്തുകൊണ്ടാണ് പേഴ്സണൽ അക്കൗണ്ട് ആയതെന്ന് ചോദിച്ചാൽ അത് ഇൻഡിവിജ്വൽ എൻറ്റിറ്റീസ് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു അക്കൗണ്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇൻഡിവിജ്വൽ എൻറ്റിറ്റീസ്, അതായത് എംപ്ലോയീസ്, കസ്റ്റമേഴ്സ്, സപ്ലൈസ്, ഇങ്ങനെ ഇൻഡിവിജ്വൽ എൻറ്റിറ്റീസ് റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഔട്ട്സ്റ്റാൻഡിങ് വേജ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു പേഴ്സണൽ അക്കൗണ്ട് ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, because they represent the amount owed to individual employee for their work അല്ലേ? ഔട്ട്സ്റ്റാൻഡിങ് വേജ് അല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് എംപ്ലോയീസ്, ഇൻഡിവിജ്വൽ എംപ്ലോയി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അതൊരു പേഴ്സണൽ അക്കൗണ്ട് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളതാണ്. Okay, I think it's clear. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇതും accounting standard, Indian accounting standard relate ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് വെച്ചിട്ട് കഴിഞ്ഞ ഡിസംബറിൽ രണ്ട് ക്വസ്റ്റ്യൻ വന്നു. ഒന്ന് നമുക്ക് ഒരു ഓപ്ഷൻ തന്നിട്ട് അതിൽ നിന്ന് ക്യാഷ് ഫ്ലോ ഏതാണെന്ന് കണ്ടെത്താൻ വേണ്ടി പറഞ്ഞു. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓർഡർലി അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Arrange the following accounting standard according to their number in ascending order. ഒരു അസെൻഡിങ് ഓർഡറിൽ അതിനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ cash flow statement, income tax, revenue, property, plant and equipment, borrowing cost. അപ്പോൾ ഇതിൽ നമുക്ക് ചിലതുകൾ നമുക്കറിയാൻ പറ്റും. അത് മാത്രമല്ല ഇവിടെ നിങ്ങൾക്ക് എന്ത് തരുന്നുണ്ട്, കറക്റ്റ് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കാം. നമുക്ക് കഴിഞ്ഞ ഇതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എലിമിനേഷൻ മെത്തേഡുകളൊക്കെ നമുക്കിവിടെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ട്രിക്കി ആയിട്ടുള്ള മെത്തേഡുകൾ നമുക്ക് യൂസ് ചെയ്തിട്ട് ഇവിടെ കണ്ടെത്താമെന്നുള്ളതാണ്. എലിമിനേഷൻ മെത്തേഡിനേക്കാളും ട്രിക്കി ആയിട്ടുള്ളതാണ് നമ്മൾ കണ്ടെത്താം. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ അറിയുന്നൊരു ഇൻഫോർമേഷൻ ഉണ്ട്. എന്താണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്? ഇപ്പോൾ നമ്മൾ ഡീൽ ചെയ്തു. ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 7 ആണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 7 ആണ് ക്യാഷ് ഫ്ലോ പറയുന്നത്. ഇൻകം ടാക്സ് അറിയില്ല, പക്ഷെ പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെന്റ് നമ്മൾ പഠിച്ചു. ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 16 ആണ് ഫോളോ ചെയ്തതെന്ന് അറിയാം. ഇപ്പൊ ഇൻകം ടാക്സ് അറിയുന്ന ഒരാളാണെങ്കിൽ അത് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 12 ആണ്. റവന്യൂ എന്ന് പറയുന്നത് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 18 ആണ്. Then borrowing cost എന്ന് പറയുന്നത് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 23 ആണ്. ഈ രീതിയിൽ അറിയുന്നവർക്ക് എന്ത് ചെയ്യാം, ഈസിലി ആൻസർ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ചെറിയൊരു ഇൻഫർമേഷനേ ഉള്ളൂ, ഇപ്പൊ cash flow statement Indian accounting standard 7 ആണ് എന്നറിയാമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഓപ്ഷൻ നോക്കാം. അപ്പൊ ഇതിൽ എ ആണ് ഏറ്റവും ഫസ്റ്റ് വരിക എന്ന് നമുക്കറിയാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ളതിനെയൊക്കെ ഒഴിവാക്കാം. അതായത് ഇതും ഒഴിവാക്കാം, ഇതും ഒഴിവാക്കാം. പിന്നെ എയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓപ്ഷൻ സിയും ഡിയും ഉള്ളൂ. അപ്പൊ എയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് കിട്ടി. പിന്നെ നമുക്ക് ഈസിയാണ്. എ കഴിഞ്ഞാൽ ബി ഉണ്ട്, ഡി ഉണ്ട്, മൂന്നിലും ഒരുപോലെയാണ്. എ കഴിഞ്ഞാൽ ബിയും ഡിയും ആണ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കേണ്ടത് സി ആണോ ഇ ആണോ അല്ലെങ്കിൽ ഇ ആണോ സി ആണോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമുക്ക് ഈസിലി എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻ പ്രകാരം നമുക്ക് മനസ്സിലായി എന്ത് എ വരും നമുക്ക് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് എ കഴിഞ്ഞാൽ പിന്നെ ബി വരും, പിന്നെ അത് കഴിഞ്ഞ് ഡി വരും നമുക്ക് മനസ്സിലായി. ഇതാണ് ഫസ്റ്റ് വരുന്നത്, സെക്കൻഡ്, ഇത് തേർഡ് വരുമെന്ന് മനസ്സിലായി. ഇനി ഏത് വരും? റവന്യൂ ആണോ അല്ലെങ്കിൽ ബോറോവിങ് കോസ്റ്റ് ആണോ വരിക എന്നുള്ളതാണ് നമുക്ക് പിന്നെ കൺഫ്യൂഷൻ. അപ്പൊ റവന്യൂവിന്റെ ഭാഗം നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കറിയാമെന്ന് പറയാൻ പറ്റും എന്ത്, നാലാമതായിട്ട് റവന്യൂ ആണ് വരിക, അത് കഴിഞ്ഞിട്ട് ബോറോവിങ് കോസ്റ്റ് ആണ് വരിക എന്നുള്ളത് നമുക്ക് ഈസിലി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, A B D C E എന്നുള്ളതാണ്. അതായത് cash flow statement Indian accounting standard 7 ആണ്, income tax Indian accounting standard 12 ആണ്, then revenue എന്ന് പറയുന്നത് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 18 ആണ്, പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 16 ആണ്, ആൻഡ് ബോറോവിങ് കോസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 23 ആണ്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഭാഗങ്ങളാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അതായത് റിസ്ക് ഫ്രീ റേറ്റ് ഒക്കെ തന്നിട്ട് CAPM, capital asset pricing model, ആ ഒരു ഭാഗത്തു നിന്ന് വന്നിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. If risk free rate is 7%, beta of equity is 1.2 and market risk premium is 8%, what is cost of equity? അപ്പൊ നമുക്കറിയാം CAPM നമ്മൾ കോസ്റ്റ് ഓഫ് ഇക്വിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. Risk free rate beta I into RM minus RF എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നമുക്ക് റിസ്ക് ഫ്രീ റേറ്റ് തന്നിട്ടുണ്ട്, 7 ആണെന്ന് തന്നിട്ടുണ്ട്, ബീറ്റ തന്നിട്ടുണ്ട് 1.2 ആണ്, ആൻഡ് പിന്നെ തന്നത് മാർക്കറ്റ് റിസ്ക് പ്രീമിയം ആണ്. അതായത് ഈ ഒരു ഭാഗം നമുക്ക് തന്നിട്ടുണ്ട് 8 ആണെന്നുള്ളതും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഈ ഒരു രീതിക്ക് അപ്ലൈ ചെയ്തിട്ട് ആൻസറിലേക്ക് എത്താം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ആൻസർ നമുക്ക് നോക്കാം. ആൻസർ എന്ന് പറയുന്നത് 16.6%. അപ്പൊ എങ്ങനെയാ നോക്കാം. റിസ്ക് ഫ്രീ റേറ്റ് തന്നിട്ടുണ്ട്, റിസ്ക് ഫ്രീ റേറ്റ് 7% ആണ്, ബീറ്റ എന്ന് പറയുന്നത് 1.2 ആണ്, മാർക്കറ്റ് റിസ്ക് പ്രീമിയം എന്ന് പറയുന്നത് 8% ആണ്. സാധാരണ നമുക്ക് തരുവാണ് മാർക്കറ്റ് റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറഞ്ഞ് തരുമ്പോൾ അത് RM ആണ്. ഇവിടെ market risk premium, that means RM minus RF എന്നുള്ളത് നേരിട്ട് ക്വസ്റ്റ്യനിൽ തന്നതുകൊണ്ട് 8% നമ്മൾ എടുത്തു. Then നേരിട്ട് അതിനെ അപ്ലൈ ചെയ്യാം, 1.2 × 8 ചെയ്യും. Then അതിലേക്ക് പ്ലസ് 7 കൂടെ അതിലേക്ക് ആഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ 16.6% ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇതും ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് ചോദിച്ചിട്ടുള്ളതാണ്. ഫിനാൻഷ്യൽ ലിവറേജ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതിന്റെ മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മളെടുത്ത് അനലൈസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ചോദിച്ചത് ഫിനാൻഷ്യൽ ലിവറേജ് ആണെങ്കിൽ, ഇവിടെ ചോദിച്ചത് ഫിനാൻഷ്യൽ ലിവറേജ് ആണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഓപ്പറേറ്റിംഗ് ലിവറേജ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇതുപോലെ ഇക്വേഷൻ തന്നിട്ട് ഓപ്പറേറ്റിംഗ് ലിവറേജ് കണ്ടെത്താൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ കമ്പൈൻഡ് ലിവറേജ് ഇത് നമ്മൾ റിപ്പീറ്റഡ് പാറ്റേണിൽ വരുന്ന ഒരു ഭാഗമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു പോർഷനാണ് അല്ലെങ്കിൽ ഒരു ടോപ്പിക്കാണ് ഈ ലിവറേജിന്റെ ഭാഗം എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ഫിനാൻഷ്യൽ ലിവറേജ് ചോദിക്കാം, അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് ലിവറേജ് ചോദിക്കാം, അല്ലെങ്കിൽ കമ്പൈൻഡ് ലിവറേജ്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഇതും ഒന്ന് നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ തന്നിട്ടുള്ള ഫോർമുലകളിൽ നിന്നും ഫിനാൻഷ്യൽ ലിവറേജ് ഏതാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഫിനാൻഷ്യൽ ലിവറേജിന്റെ ഫോർമുല അറിയുന്നവരാണെങ്കിൽ ഈസിലി നമുക്കത് കണ്ടെത്താൻ പറ്റും. ഫിനാൻഷ്യൽ ലിവറേജിന്റെ ഫോർമുല എന്താണ് അറിയാം? ഫിനാൻഷ്യൽ ലിവറേജിൽ സെയിൽസ് വരുമോ എന്ന് ആലോചിച്ചാൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ തെറ്റാണെന്ന് പറയാൻ പറ്റും. സെയിൽസ് വരൂല. EPSഉം EBITയും തമ്മിലുള്ള റിലേഷനാണ് ഫിനാൻഷ്യൽ ലിവറേജിൽ പറയുന്നത്. അപ്പോൾ ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. Then EBITയും EBT അല്ലെങ്കിൽ തമ്മിലുള്ള റിലേഷൻ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? Then contribution വരുമോ? വരൂല. Then contribution വരുന്നത്, അപ്പോൾ നമുക്ക് എലിമിനേഷൻ മെത്തേഡ് വെച്ചിട്ട് നമുക്ക് ഇവിടെ ആൻസർ കണ്ടെത്താൻ പറ്റും. ആൻസർ വരുന്നത് ഏതാണ്? ഇതാ ഇവിടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. That means ഇപ്പം ഇവിടെ നമുക്ക് എ വരൂല എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ ഇവിടെ എ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എ വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഇത് പോകും, ഈ ഭാഗവും പോകും. പിന്നെ അടുത്തത് ബി വരും, സി വരുമോ, അതുപോലെ ഡി വരുമോ എന്ന് നോക്കാം. കോൺട്രിബ്യൂഷൻ വരുന്ന ഭാഗം വരുമോ നോക്കാം. കോൺട്രിബ്യൂഷൻ വരുമോ, ഡി വരുമോ, ഇ വരുമോ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് എത്താം. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബിയും സിയും ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ബി വരും. അതായത് നമുക്ക് ഫിനാൻഷ്യൽ ലിവറേജ് എന്ന് പറയുന്നത് EPSഉം EBITയും തമ്മിലുള്ളൊരു റിലേഷൻ ആണ്. അതുണ്ടോ EBIT EBT PBT relate ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. അല്ലാതെ ഒരിക്കലും എന്ത് വരില്ല, സെയിൽസ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ലിവറേജിലുള്ളതല്ല, കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ലിവറേജിലുള്ളതല്ല. ഓക്കെ, ഇതൊക്കെ എന്താണ് കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നതും അല്ലെങ്കിൽ EBIT by sales എന്ന് പറയുന്നതും എന്താണ്, ഓപ്പറേറ്റിംഗ് ലിവറേജ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ്. ഇപ്പോൾ കോൺട്രിബ്യൂഷൻ ബൈ EBIT എന്ന് പറയുമ്പോൾ എന്താണ്, ഓപ്പറേറ്റിംഗ് ലിവറേജ് ചെയ്തിട്ടുള്ള ഒരു ഭാഗമായിട്ട് നമുക്കതിനെ പറയാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഏറ്റവും ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Bad debt associated with extension of credit to customers represented which category of cost? അതാ ഇതും നമ്മുടെ അക്കൗണ്ടിങ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ബാഡ് ഡെപ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്. ബാഡ് ഡെപ്റ്റ് എന്ന് പറയുന്നത് ഒരു കിട്ടാക്കടമെന്ന് നമുക്ക് പറയാൻ പറ്റും. അത് എന്ന് പറയുന്നത് ഏത് കാറ്റഗറി ഓഫ് കോസ്റ്റിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള, അപ്പോൾ കളക്ഷൻ കോസ്റ്റ് ആണോ, ക്യാപിറ്റൽ കോസ്റ്റ് ആണോ, ഡെലിങ്ക്വൻസി കോസ്റ്റ് ആണോ, അതുപോലെ ഡീഫോൾട്ട് കോസ്റ്റ് ആണോ എന്നുള്ളതാണ്. സോ ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഡീഫോൾട്ട് കോസ്റ്റിൽ നമുക്ക് പെടുത്താൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഡീഫോൾട്ട് കോസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം കസ്റ്റമേഴ്സ് അവരുടെ പേയ്മെന്റ് നൽകുന്നതിൽ എന്ത് ചെയ്യുക, അവർ ഡീഫോൾട്ട് അല്ലെങ്കിൽ ഡിലേ വരുത്തുക, അല്ലെങ്കിൽ ഫെയിലിങ്സ് വരുത്തുക, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡീഫോൾട്ട് കോസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. These are the cost associated with a customer failing to pay their debt, including legal fees, collection agency fees and the loss of the principal amount. Bad debt fall under this category because they represent a situation where a customer has defaulted on their payment, resulting in a cost to the company. അവരുടെ ആ ഒരു പേയ്മെൻറ്റ് അവർ ഡീഫോൾട്ട് വരുത്തുക അല്ലെങ്കിൽ ഫെയിലിയർ വരുത്തുന്നതിനാണ് നമ്മൾ ഡീഫോൾട്ട് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബാഡ് ഡെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡീഫോൾട്ട് കോസ്റ്റിൻ്റെ കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണെന്നാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ PYQൻ്റെ ഡിസ്കഷനിൽ വരുന്നത്. നമ്മൾ കൂടുതലും നോക്കിയിട്ടുള്ളത് അക്കൗണ്ടിംഗ് എന്ന് വന്നിട്ടുള്ള ഭാഗവും അതുപോലെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്തുനിന്ന്, ബിസിനസ് ഫിനാൻസിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ഡീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, കൂടുതൽ കൂടുതൽ PYQs ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വരാം. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇനിയും സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് വേണം, അസിസ്റ്റൻസ് വേണമെന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ JRF track ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ക്ലോസ് ആവുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടാകും ഐഫറിൻ്റെ റിസൾട്ടുകളാണ്. അപ്പോൾ ഇതിൽ ഐഫറിൻ്റെ ഭാഗമാവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് JRF track ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അതിനൊരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. അഡ്മിഷൻ JRF track ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ പറ്റുന്നുണ്ടാകും സ്ക്രീനിൽ. ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ് ഉണ്ട്, അതായത് എക്സ്പേർട്ട് ഫാക്കൾട്ടീസിൻ്റെ ഒക്കെ ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ്, അവിടെ നല്ല റിച്ച് കണ്ടന്റുകളായിരിക്കും. അത് മാത്രമല്ല അവിടെ PYQസിൻ്റെ ഒക്കെ പ്രാധാന്യത്തോട് കൂടിയിട്ടുള്ള ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻ ക്ലാസ്സുകളാണ് ഇവിടെ aifer പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല പേഴ്സണലൈസ്ഡ് സ്റ്റഡി പ്ലാനുകളും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര ഡേയ്സിൻ്റെ പ്ലാനുകളാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള പേഴ്സണലൈസ്ഡ് സ്റ്റഡി പ്ലാനുകൾ നിങ്ങൾക്ക് മെൻറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങളുടെ സ്റ്റഡീസ് നിങ്ങൾക്ക് മുന്നോട്ടുണ്ടാകും. ശരിക്കും അതൊരു നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ടൂൾ തന്നെയാണ് കേട്ടോ. അതുപോലെ 1-to-1 doubt clearance ഉണ്ട്, മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. എപ്പോൾ വേണേലും ഇപ്പോൾ 9 to 9 എന്ന രീതിയിൽ ഡൗട്ട് ക്ലിയറൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
One to one doubt clearance തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാ എക്സാം റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മെൻറ്റേഴ്സിനോട് ചോദിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ എജു റീൽസ് പ്രൊവൈഡ് ചെയ്യുന്നത്. എജു റീൽസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ടോപ്പിക്സും ചിലപ്പോൾ നമ്മൾ കവർ ചെയ്യണം എന്നില്ല. പക്ഷെ ചില ടോപ്പിക്കുകൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില ടോപ്പിക്കുകൾ ഉണ്ടാവും, ഇത് നമുക്ക് പഠിക്കണമെന്നില്ല. പക്ഷെ അതിനെയൊക്കെ നല്ല രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു എജു റീലുകളാണ് ഇവിടെ ഉള്ളത്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തോ അതിനായിട്ട് നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യേണ്ട, ട്രാവൽ ചെയ്യുന്ന സമയത്തോ അല്ലാത്തപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഒന്നിങ്ങനെ കേട്ട മൈൻഡിലേക്ക് എത്തുന്ന രീതിയിലുള്ള അവതരണം കാര്യമൊക്കെയാണ് എജു റീൽസിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് അത്രയും ബെനഫിഷ്യൽ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ JRF club ഉണ്ട്. JRF club നമ്മൾ എക്സാം റിലേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ് JRF club എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അത് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമുക്ക് എപ്പോഴും കേൾക്കുന്നതാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസിലൂടെയാണ് നമ്മുടെ സ്റ്റഡീസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അല്ലെ ഇതാണ് നമുക്ക് ബെറ്റർ എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നല്ല JRF ക്ലബിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ക്ലാസ്സുകൾ, എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് അവിടെ ക്ലാസ് എടുക്കുന്നതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നടത്തുന്നത്. അതിൽ ആൻസർ എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ എല്ലാം വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ വരുന്നതാണ് ആക്ടിവിറ്റി ഗ്രൂപ്പ്. ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഡെയിലി ഓരോ ആക്ടിവിറ്റീസ് പ്രൊവൈഡ് ചെയ്യും. ആ ആക്ടിവിറ്റീസിന്റെ ബേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡീസ് മുന്നോട്ട് പോകണ്ടാവും. അതുമാത്രമല്ല ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്യാം, നിങ്ങൾക്ക് തന്നെ എക്സ്പ്ലനേഷൻ പ്രൊവൈഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള എക്സ്ക്ലൂസീവ് ട്രാക്ക് ബാച്ചിൽ JRF track ബാച്ചിലേക്കുള്ള ഒരു അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തുക. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ റിസൾട്ടിനെ ഹെൽപ്പ് ചെയ്യുന്ന, റിസൾട്ടിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ JRF എന്ന് പറയുന്ന സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാനുള്ള ഒരു നല്ലൊരു വഴിയാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും JRF ട്രാക്കിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്. Okay, thank you.